നിയമം തെറ്റിച്ച് വണ്ടി ഓടിക്കാൻ റോഡ് നിന്റെ തന്തയുടെ വകയാണോടാ?
തന്തയ്ക്ക് വിളിക്കുന്നു റാസ്കൽ.
തലയിൽ തൊപ്പി കയറുമ്പോ ഏത് കൊശവനും കൈ ധരിക്കുമല്ലോ. ഞാൻ ആരാണ് ധരിക്കാനോടോ?
മിനിസ്റ്റർ ശക്തിധരൻ പിള്ളയുടെ മകനായവൻ. ഓ, പോലീസാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മന്ത്രിമാരുടെ മക്കളെ കണ്ടാ തിരിച്ചറിയണ്ടേ?
മന്ത്രിയുടെ മക്കൾക്ക് എന്താ മണി കെട്ടിയിട്ടുണ്ടോ പോലീസുകാർക്ക് തിരിച്ചറിയാൻ? മന്ത്രികുമാരല്ല, സാക്ഷാൽ ദൈവം തമ്പുരാന്റെ മോനായാലും ശരി, നിയമം അവിടെ എല്ലാവർക്കും ഒന്നേ ഉള്ളൂ. കണ്ടവന്റെ കയ്യും തല്ല് മേടിക്കാനല്ല തനിക്ക് ഈ യൂണിഫോം ഇട്ട് വന്നിരിക്കുന്നത്. പോക്കിരിത്തരം കാണിക്കുന്ന തല്ലാൻ വേണ്ടിട്ടാ. നാണം കെട്ട് നോക്കിയേക്കാ, തിരിച്ചടിക്കണോ?
സാർ.
അടിക്കാൻ. Do what I said. ആ, ഇനി തനിക്ക് പോവാ.
ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ തൊപ്പി തെറിപ്പിച്ചില്ലെങ്കിൽ മിനിസ്റ്റർ ശക്തിധരൻ പിള്ളയുടെ മകനല്ല ഞാൻ.
പാട്ടി കഴിവറണ മോനെ, നീ ഏത് കോത്തായിരുന്നൊക്കെയാ എന്നെ തൊപ്പി തെറിപ്പിക്കാൻ? ഏ പിന്നെ സ്വന്തം തന്തയുടെ പേര് മാറ്റുമ്പോ അമ്മയോടൊന്ന് പറയണം, തെറ്റിപ്പോരുത് കേട്ടോ. കേറടാ അവള്, ഇറങ്ങി വേണേ.
അല്ല, കാറി പോകുന്ന പെണ്ണുങ്ങളുടെ എല്ലാം സെൻസസ് എടുക്കലാ നിങ്ങളുടെ പണി.
സെൻസസ് അല്ലടാ അമ്മൻ, അവർക്കൊക്കെ എന്തൊക്കെ എപ്പോഴൊക്കെ വരുന്നു നോക്കി നിൽക്കലാണ് നിന്റെയൊക്കെ ജോലി. ഏ കൊച്ചമ്മ പുറത്തോട്ട് ഇറങ്ങിയാലും ഇറങ്ങി വാടി.
നിങ്ങൾ കുറച്ച് മാന്യമായി സംസാരിക്കണം.
നീ ഏതാടി?
അവളോടൊന്നും ചോദിക്കണ്ട, എന്താ അറിയേണ്ടതെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചാൽ മതി.
Shut your bloody mouth. പറയടി.
ഞാൻ മന്ത്രി ശക്തിധരൻ പിള്ളയുടെ പിയ്യ.
ഓ രമണി, രമണികാ മേനോൻ. അച്ഛന്റെ പേഴ്സണൽ സ്റ്റാഫിനെ മക്കളുടെയും പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കല്ലേ?
നിങ്ങൾ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കണം.
കഴിവുറ മോളെ, നീ എന്നെ മര്യാദ ചരക്കാൻ പഠിപ്പിക്കുന്നറി. കറവക്കാരൻ വാസുവിന്റെ മകൾ രമണി രമണികാ മേനോനായി മന്ത്രി ശക്തിധരൻ പിള്ളയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് കയറിക്കൂടെ നാറിയ കഥകളൊന്നും നീ എന്നെ കൊണ്ട് പറയിക്കരുത്.
മിനിസ്ട്രിയിലുള്ള എന്റെ സ്വാധീനം നിങ്ങൾക്കറിയില്ല.
അറിയാവിടെ, നല്ല പോലെ അറിയാം. നിന്റെ കടിഞ്ഞൂൽ വ്യഭിചാരകഥ പോലും. ഹോട്ടൽ ആകാശഗംഗ ഓർമ്മയുണ്ടോ? കുബേരന്മാരുടെ സ്വർഗം. ഇഞ്ചക്കാട്ടിൽ മുകുന്ദ മേനോനോടും നെല്ലിപ്പുഴ മാമൻ വർഗീസിനോടൊപ്പം ഉയരങ്ങൾ മോഹിച്ച് നീ അവിടെ എത്തി. ആ ഹോട്ടലിലെ തൂപ്പുകാരനടക്കം എത്ര പേരവിടെ കയറി ഇറങ്ങി, നിനക്ക് പോലും എണ്ണുണ്ടാവില്ല. ഒടുവിൽ നിന്റെ മൂലവും പൂരാടവും ഒരുപോലെ ആക്കിയിട്ട് നാണം മറയ്ക്കാൻ ഒരു കോണകം പോലും ഇല്ലാതെ രാത്രിക്ക് രാത്രി നിനക്ക് ആ ഹോട്ടലിൽ നിന്ന് ഒളിച്ചോടേണ്ടി വന്നു. മന്ത്രി ശക്തിധരൻ പിള്ളയുടെ പേഴ്സണൽ അസിസ്റ്റന്റ് മിസ് രമണികാ മേനോന് ആ കഥകളൊക്കെ ഓർമ്മയുണ്ടോ?
കൂടുതൽ തന്നെ കൊണ്ട് പറയിക്കണ്ട. നിന്റെയൊക്കെ തലയിലെ പൂട വലിച്ച് പബ്ലിക് റോഡിലൂടെ നടത്താൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. നിന്ന് നാറ് മുമ്പ് ഇവിടെ പൊക്കിക്കണ്ട, എവിടെയും പോടാ, വെച്ച് താമസിപ്പിക്കണ്ട. വല്ല മൂന്നാറ്റിലോ കോവളത്തോ ഏത് കോൺ കൊണ്ടുപോയി കാര്യം സാധിച്ചിട്ട് നിന്റെ അച്ഛൻ മന്ത്രിയടുത്തായി കൊടുക്ക്. അയാൾക്കുണ്ടോ അവളെ കൊണ്ട് പിടിപ്പത് പണി. റാസ്കൽസ്.
ആളിത്തിരി ചൂടനാനേ ഉള്ളു കേട്ടോ. ഹായ് ഐശ്വര്യ.
ഹായ്.
കുറച്ചു ദിവസമായിട്ട് നിന്നെ കാണാൻ കിട്ടുന്നില്ലല്ലോ. നീ ആരുടെ കൂടെ ചെത്തി നടക്കുകയാണെന്ന് കേട്ടോ.
അപ്പൊ ന്യൂസ് ഇവിടെ എത്തിയോ?
എല്ലാ വാർത്തകളും സ്ട്രൈറ്റ് ആയി കിട്ടുന്ന സ്ഥലമല്ലേ മോളെ നമ്മുടെ കോളേജ്. എവിടെ കിട്ടിയിട്ട് നിനക്ക് ഈ ബോക്സറെ?
നീ കേട്ടിട്ടില്ലേ ഫേമസ് ബോക്സർ ജിമ്മി ചെറിയാൻ? അച്ഛൻ മന്ത്രിയുടെ ലാത്തി കേട്ടോണ്ടിരുന്നാ മാത്രം പോരാ, ലോകത്ത് എന്തൊക്കെ നടക്കുന്നു എന്ന് കൂടി അറിയണം.
മതി മതി, ഇപ്പൊ എന്തായി നിന്റെ പൊസിഷൻ? ലവ് ആണോ അതോ വെറും ടൈം പാസ് ആണോ?
ഒന്ന് പോടി, ഞാൻ ജിമ്മി ചെറിയന്റെ ഒരു ഫാനാ. ഫാൻ മാത്രമല്ല, ചെറിയൊരു അഫെക്ഷൻ ഉണ്ടെന്ന് വെച്ചോ. പുള്ളിക്കാരനല്ല കേട്ടോ, വൺ സൈഡാ.
അപ്പൊ നീ ആള് കൊള്ളാവല്ലോ. എന്നെ സൂക്ഷിക്കണം കേട്ടോ, ആളൊരു ഫേമസ് ക്രിമിനലാ.
I know, എനിക്കറിയാം.
പാത്തുമ്മ,
നാല് ദിവസം മുമ്പ് ഇറങ്ങിപ്പോയതല്ലേ നിങ്ങള്. ഒരുത്തി ഇവിടെ ഉണ്ടോ ചത്തോ നിങ്ങൾ അന്വേഷിച്ചാ?
നീ ചത്താൽ ആള് വിവരറിയിച്ച് എന്റെ അടുത്ത് വരുന്നത് എനിക്കറിഞ്ഞൂടെ?
മതി ഇങ്ങടെ പൊളിച്ച തമാശ. ഇത്ര ദിവസമായിട്ട് നിങ്ങൾ ഏടിയായിരുന്നു? വല്ല പകച്ചുകളുടെ കൂടെ പൊറുക്കിയായിരുന്നാ?
അങ്ങനെയാണെങ്കിൽ തന്നെ ചോദിക്കാനുള്ള അവകാശം തന്നെ എനിക്ക്.
ഞാൻ ഇങ്ങടെ കെട്ടിയോളല്ലേന്ന്?
കെട്ടിയോളായാ പോരാ, കുട്ടികളും ഉണ്ടാവണേ.
അതിപ്പോ എന്റെ കുഴപ്പം കൊണ്ടാ?
പിന്നെ എന്റെ കുഴപ്പാ?
ആ, ഇങ്ങടെ കുഴപ്പം കൊണ്ടാണെന്നാ ഡാക്ടർ പറഞ്ഞ്.
എനിക്കൊരു കുഴപ്പമില്ല, അതെനിക്കറിയാം. ഇത് എന്റെ കുഴപ്പാ.
എനിക്കൊരു കുഴപ്പവും ഇല്ല.
എന്താ നീ ഡോക്ടറാ?
ഡാക്ടർ പറയാണ്ട് തന്നെ ഞമ്മക്കറിയാം പ്രസവിക്കാന്ന്.
എന്തെന്ന് നീ ഒന്ന് ചെറുക്കാൻ പോകണ്ട അവിടുന്ന്.
ദേ, എന്നെ പ്രാന്ത് പിടിപ്പിക്കല്ലേ.
ഏ
കല്യാണത്തിന് മുമ്പ് ഞമ്മളൊന്ന് പറ്റതാന്ന് അതിപ്പോ ഡോക്ടർക്കറിയോ?
ആ പെണ്ണിന്റെ പോക്ക് കണ്ടിട്ട് ഒരു ലൈനടി ലൈനാണെന്നാ തോന്നണേ.
മസിലുള്ളവരെ കാണുമ്പോ ചില പെൺകുട്ടികൾക്ക് ഇളക്കം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്.
ബലം പിടിക്കല്ലേ, വയറ് പൊട്ടാനുള്ള സർവ്വ സാധ്യതയും കാണുന്നുണ്ട്. ദേ വന്നല്ലോ, പിശാചിന്റെ കാര്യം ഇപ്പൊ പറയട്ടേ ഉള്ളൂ.
Good morning.
Good morning.
Hello, ഇതെവിടെ? ഏയ്, ഇതെന്താ ഉദ്ദേശിച്ചത്?
ഏ, ഞാൻ നിങ്ങളുടെ ഉസ്താദിനൊന്ന് കാണാൻ വന്നതാ.
എങ്ങോട്ടാ പോണേ? ഏ, നമ്മൾ ഉസ്താദ് അങ്ങനെ പഞ്ചായത്ത് അടിക്കാനുള്ള മൂഡിലല്ല.
എവിടെയാ ആശാൻ?
ആശാനോ? ഇതെന്താ നിന്നെ എത്തി നിർത്തിയ മൂപ്പരാ?
മോളെ, ചെറുപ്പക്കാരുമായിട്ടുള്ള ഈ കമ്പനി അടി അത്ര നല്ലതല്ല.
അങ്ങനെ പറയല്ലേ എന്റെ പുന്നാര മാമ.
ദേ ഉസ്താദ്.
ഹലോ,
യെസ്,
ഞാൻ ഇവിടെ ഒന്ന് ഇരുന്നോട്ടെ?
Please.
Thank you. ഞാൻ നിങ്ങളുടെ ഒരു ഫാനാ. ബോക്സിങ്ങിനെ കുറിച്ച് എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്.
സേ, ഒന്നിനെ കുറിച്ച് സംസാരിക്കാനുള്ള ഒരവസ്ഥയിലല്ല ഞാനിപ്പോ.
ആ അവസ്ഥ മാറ്റിയെടുക്കാൻ എന്റെ പ്രസൻസ് കൊണ്ട് കഴിഞ്ഞെങ്കിലോ?
ഇല്ല, ആർക്കും കഴിയില്ല.
എനിക്ക് കഴിയും. നിങ്ങളുടെ ഫിഗർ, ആ style, performance in the ring എല്ലാം എനിക്ക് ഇഷ്ടമാണ്, ഹരമാണ്. I like you, I really love you.
I am sorry, തനിക്ക് പോകാം. എന്റെ ലക്ഷ്യം മറ്റൊന്നാണ്.
ജിമ്മിയുടെ മൂഡ് ശരിയല്ല, ഞാൻ പോന്നു. വീണ്ടും വരും. Okay?
That's up to you, but in vain. I told you I have something else to settle. Please.
ആ ഹലോ,
തിരക്കിനിടയിൽ കീഴെടുക്കാൻ മറക്കരുത്. എവിടെയോ കണ്ടു മറന്നൊരു മുഖപരിചയം അല്ലേ?
നിങ്ങൾ?
ഒട്ടും ഓർമ്മ വരുന്നില്ല?
ഇല്ല,
നല്ലപോലെ ഒന്ന് ആലോചിച്ച് നോക്ക്.
എനിക്കല്പം തിരക്കുണ്ട്. ഓർമ്മയിൽ നിന്ന് ചേർന്നെടുക്കാനുള്ള മുൻപരിചയമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. If you can introduce yourself.
Oh, I am sorry. വളരെ ബിസി ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് അല്ലേ? തിരക്ക് കാണുമെന്ന് എനിക്കറിയാം. പോയിക്കോളൂ.
ബിസി ടൈമിൽ ചെത്താരെങ്കിലും കഴിവുള്ള മക്കളെ ഇറങ്ങി വേണ. ഓ, നീയായിരുന്നു.
Good morning officer sir.
നിന്റെ തന്ത ഹോം മിനിസ്റ്റർ ആണെന്ന് കരുതി എന്ത് പോകരുതം കാണിക്കാൻ തോന്നോ?
ഉം. പുതിയ ട്രാഫിക് നിയമങ്ങളൊന്നും നിന്റെ അന്ന് പറഞ്ഞില്ല നിനക്ക്?
സാറെന്താ ഇന്ന് വല്ലാത്ത ചൂടിലാണല്ലോ, എന്തു പറ്റി? ഒന്ന് തണുപ്പിക്കട്ടെ?
ഡേ ഡേ ഡേ, രാവിലെ തന്നെ ചൊറിയുന്ന വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
ആഹാ, അത്രയ്ക്ക് ചൊറിച്ചിലുണ്ടോ? എന്നാലേ ഇതുകൊണ്ട് മാന്തിയ ഏത് ചൊറിച്ചിലും മാറും. ചൊറിയട്ടെ?
എന്നാ ഇതുകൊണ്ടൊരെണ്ണം തന്നാലേ നിന്റെ ഈ ചൊറിച്ചിലും മാറിക്കിട്ടും. ഉം, പോ കേറി.
ഓ.
ഉം. ഉം.